ഹലോ, ഏവർക്കും art Magic പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവീട്ടിൽ. കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത കൂടി വന്നിരിക്കുകയാണ് പൊതുസമൂഹത്തിലേക്ക്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഒരു മനുഷ്യൻ സമാധിയായി എന്ന് പറയുന്നു, ആ മനുഷ്യനെ അടക്കി എന്ന് പറയുന്നു തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒരു ദുരൂഹത നിറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക്. അതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് അങ്ങനെ നടക്കുന്നതാണോ എന്നൊക്കെയുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കയറുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാനും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ആറാലുമൂട്ടിൽ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാനത് വിവരിക്കാം. ഒരു ദിവസം ചുമട്ടുതൊഴിലാളിയായിരുന്ന ഗോപൻ എന്ന് പറയുന്ന ഒരാൾ ഒരു ദിവസം സ്വാമിയായിട്ട് മാറുകയാണ്. അപ്പം സ്വാമിയായിട്ട് മാറുന്നത് അദ്ദേഹം തൻ്റെ പൂജാവൃത്തികളിലേക്കൊക്കെ കടക്കുന്നു. അങ്ങനെ അദ്ദേഹം ക്രമേണ തൻ്റെ അധ്വാനത്തിൽ നിന്നൊക്കെ കിട്ടിയ കാശ് കൊണ്ടൊക്കെ ഒരു അമ്പലം അവിടെ പണിയുന്നു. ചെറിയ തോതിലാണെങ്കിലും ഒരു അമ്പലം പണിയുന്നത് കൊണ്ട് അവിടെ ബാക്കിയുള്ള കാര്യങ്ങളും പൂജകളും ഇത്യാദി കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തു വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഗോപൻ എന്നുള്ള വ്യക്തി, ചുമട്ടുതൊഴിലാളിയായിരുന്ന വ്യക്തി ഗോപൻ സ്വാമിയായി. ഫിനാൻഷ്യലി വലിയ മെച്ചമുള്ള കുടുംബമൊന്നും ആണെന്ന് തോന്നുന്നില്ല. എങ്കിൽ പോലും ഗോപൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഗോപൻ സ്വാമിയായിട്ട് മാറുന്നു. സ്വാമിയായിട്ട് മാറിക്കഴിഞ്ഞിട്ട് അദ്ദേഹം ആ പ്രവൃത്തികൾ തുടർന്ന് വരികയാണ്. ആദ്യ തുടക്കകാലത്ത് ഈ അമ്പലത്തിൽ രണ്ട് വർഷം ഉത്സവമൊക്കെ പൊതുജനങ്ങളുമായിട്ട് ചേർന്ന് ഡാൻസും പരിപാടികളുമൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ചില പ്രശ്നങ്ങളൊക്കെ കാരണം ശരിക്കും പറഞ്ഞാൽ ആ ഒരു പൂജ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്ന് പോകാൻ പറ്റാതൊക്കെ നിർത്തിവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ പരിമിതമായ വിവരങ്ങളാണ് മീഡിയാസിൽ നിന്ന് കിട്ടുന്നത്. അപ്പം അത് നിർത്തിവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ തുടർന്ന് ഇങ്ങനെ വന്ന വഴിക്ക് അദ്ദേഹത്തിന് ഈ ജ്ഞാനകാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഈ ജ്ഞാനകാര്യങ്ങളിലൊക്കെ കുറച്ച് അറിവുള്ളവനായിരുന്നു എന്നൊക്കെയുള്ളതാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം തനിക്ക് മരിക്കുവാൻ, അതായത് തനിക്ക് സമാധിയാകുവാൻ വേണ്ട സ്ഥലം ക്രമീകരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടുന്ന് കൊണ്ടുവന്ന പാറയും ഒക്കെ ഒരു സ്ഥലത്തു നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ച പാറയും ഒക്കെ കൊണ്ട് തൻ്റെ വീടിൻ്റെ മുമ്പിലായിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അദ്ദേഹം ഒരു ഇതുണ്ടാവുകയാണ്, സമാധി ആയിട്ടിരിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന, താൻ തപസ്സിരിക്കുന്നു എന്നാവശ്യപ്പെടുന്ന ആ ഒരു സ്ഥലത്ത് ഒരു കല്ലറ പോലെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇറങ്ങിയിരിക്കാൻ പാകത്തിന്, സമാധിയാകാൻ പാകത്തിന് ഒരു സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ട് അദ്ദേഹം വീണ്ടും ജീവിക്കുകയാണ്. അപ്പോൾ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം അദ്ദേഹം ഒരു ദിവസം പറയുകയാണ് വീട്ടുകാരോട്, ഞാൻ സമാധിയാകാൻ വേണ്ടി പോവുകയാണ്, അപ്പം നിങ്ങൾ എൻ്റെ ഈ സമാധി മറ്റാരും കാണരുത്. കാരണം ഈ ഞാൻ സമാധിയാവുന്ന നിമിഷം, ഞാൻ ജീവൻ പോകുന്ന നിമിഷം നിങ്ങൾ മറ്റാരും കാണരുത്, അതുകൊണ്ട് നിങ്ങളിത് ആരോടും പറയരുത്, നിങ്ങൾ എൻ്റെ സമാധിയുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യണം എന്ന് വീട്ടുകാർ, അതായത് രണ്ട് മക്കളെയും പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അതിലൊരു മകന് തൻ്റെ അനുഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ നൽകി പൂജാവരങ്ങൾ പോലെയൊക്കെ നൽകിയിട്ട് അദ്ദേഹം അന്ന് മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിനെ തുടർന്ന് മക്കളും ഭാര്യയും മരുമകളും ഒക്കെ കൂടെ ചേർന്നിട്ട് ബാക്കി പൂജാതി കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും തുടർന്ന് അവർ ആ ഒരു സ്ഥലം, ആ ഒരു കല്ലറ സ്ലാബ് വെച്ച് മൂടുകയും അത് സിമെൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇവർ നാട്ടിൽ ഒരു പരസ്യം ഒട്ടിക്കുന്നുണ്ട്, ഗോപൻ സ്വാമികൾ സമാധിയായി എന്ന് പറഞ്ഞിട്ട്. ഇത് കാണുന്ന ആൾക്കാരൊക്കെ ആശ്ചര്യപ്പെടുകയാണ്. ഒരു ദിവസം അദ്ദേഹം സമാധിയായി എന്ന് പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി എവിടെയെന്ന് അറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ തുടർന്നുള്ള വിവരങ്ങളൊന്നുമില്ല, അദ്ദേഹത്തെ അവസാനമായിട്ട് കാണണം എന്ന് ആഗ്രഹിച്ച ആൾക്കാർക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരുപാട് അഭ്യൂഹങ്ങൾ നാട്ടിൽ പരന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത ദുരൂഹതയായിട്ട് ആൾക്കാർക്ക് തോന്നി. ഇനിയിപ്പം സമാധി ആയതാണോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ള ഏതൊരു പ്രശ്നത്തിനും രണ്ട് വശങ്ങളുണ്ടാവും എന്നുള്ളത് പോലെ ആ നാട്ടിലെ കഥകൾ പരക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ നാട്ടിലെ കഥകൾ പിന്നീട് പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിലെത്തുകയും പോലീസ് സ്റ്റേഷനിലെത്തിയതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാനലുകാർ അവരോട് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ഇങ്ങനത്തെ കഥകളാണ്. അതായത് സമാധിയായി, സമാധിയായ ശേഷം നമ്മൾ അത് അടച്ചു, ജീവൻ പോയി മരിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഇത് അടച്ചത്, ജീവൻ പോകുന്നത് കണ്ടു തുടങ്ങിയ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എങ്കിൽ പോലും എത്രമാത്രം നമുക്ക് അതിൽ വിശ്വസനീയമാണെന്ന് പൊതുജനത്തിന് അറിയില്ല. കാരണം ഇന്നത്തെ കാലത്ത്, അതായത് പണ്ടത്തെ പോലെ അല്ല, പണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ അങ്ങനത്തെ ജീവിത രീതികളുമൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സമാധിയായി എന്ന് പറഞ്ഞിട്ട് ഒരു ഡേറ്റ ശരിക്കും ഒരു കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഒരു ഇതിലോ നമുക്ക് എഴുതാൻ പറ്റില്ല. കാരണം അതിനൊരു മെഡിക്കൽ വെരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ഇതിലും ഡോക്ടർ വന്ന് സർട്ടിഫൈ ചെയ്യുന്നതാണ് ഇപ്പോൾ ഒരു മരണം എന്നുള്ള കാര്യം. അപ്പം അല്ലാത്ത ഏത് മരണവും ദുരൂഹതയാണ് എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പക്ഷം, നിയമത്തിൻ്റെ പക്ഷം. അതങ്ങനെ തന്നെയാണ് വേണ്ടതും. അപ്പോൾ അങ്ങനെ തുടർന്ന് ഈ ഒരു സംസാര വിഷയം ഉണ്ടായതിനെ തുടർന്ന് കംപ്ലൈൻറ്റ് പോയതിനെ തുടർന്നാണ് ഈ ഒരു കല്ലറ തുറക്കണം എന്ന് പറഞ്ഞിട്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ ഫാമിലി പറയുന്നത് ഇതൊരു കാരണവശാലും തുറക്കാൻ പറ്റത്തില്ല, കാരണം അദ്ദേഹം അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു, അദ്ദേഹം തുറന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തേജസ് നഷ്ടപ്പെടും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഫാമിലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതവുമായിട്ട് ബന്ധപ്പെട്ട അവർ കുറേ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. എങ്കിൽ പോലും ജനങ്ങൾ വയലൻ്റ് ആയത് രണ്ട് പക്ഷത്തു നിന്നും ജനങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാനൽ വീഡിയോ കാണുമ്പോൾ അറിയാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷത്തു നിന്ന് ആൾക്കാർ സംസാരിക്കുന്നത് പെർമിഷൻ ഇല്ലാതെ, വീട്ടുകാരുടെ പെർമിഷൻ ഇല്ലാതെ തുറക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾ അവർക്ക് തുറക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുമ്പെങ്കിലും നോട്ടീസ് കൊടുക്കണമായിരുന്നു എന്നുള്ള രീതിയിലാണ് ഒരുപാട് സംഘടനകൾ അവർക്ക് വേണ്ടി വാദിക്കുന്നത്. കുറച്ച് പേര് ബ്ലൈൻഡായിട്ട് അല്ലാതെയും വാദിക്കുന്നുണ്ട്, ഇതൊരു കാരണവശാലും തുറക്കാൻ പറ്റത്തില്ല, അദ്ദേഹം സമാധിയായതാണെന്നുള്ള രീതിയിലൊക്കെ വാദിക്കുന്നുണ്ട്. എങ്കിലും ഒരു വിഭാഗം ആൾക്കാർക്ക് അതിൽ അതൃപ്തിയുണ്ട്. എന്ത് സംഭവിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചതെന്നോ അങ്ങനെ ഒന്നും അറിയില്ല. ഇദ്ദേഹം ബി പിയുടെയും ഷുഗറിൻ്റെയൊക്കെ ഗുളിക കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം കഴിച്ചിട്ട് പുള്ളി നേരെ പോയി ഇരുന്നു സമാധിയായി എന്ന് പറയുന്നതിൽ ആൾക്കാർക്ക് അത്രമാത്രം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു കേസ് ഇങ്ങനെ പോകുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് രാത്രിയിലാണ്. അതുകൊണ്ട് മിക്കവാറും അപ്ലോഡ് ചെയ്യുമ്പോൾ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് നാളെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോഴത്തേക്ക് സംഭവ വികാസങ്ങൾ കുറച്ചുകൂടെ മാറി മറിഞ്ഞിട്ടുണ്ടാവും. ശരിക്കും ആ ഒരു സമയത്തെ ഇത് നമുക്ക് കവർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും കഴിവിൻ്റെ പരമാവധി നമ്മൾ ഊഹിക്കാവുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ മനസ്സിലാക്കിയേക്കുന്ന കാര്യങ്ങളുമാണ് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമാധി സ്ഥലം ഉണ്ടെന്നും നാട്ടുകാർ അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് വളരെ വില്ലിംഗ് ആയിട്ട് പോലീസിനോട് നിൽക്കുന്നു. അപ്പോൾ കളക്ടറൊക്കെ വന്നു സംസാരിച്ചു. അപ്പോൾ അവർക്ക് ഭയങ്കര വികാര വിക്ഷോഭ പ്രകടനമൊക്കെ അവർ നടത്തുന്നുണ്ടായിരുന്നു. അവരതിനുശേഷം അവരെ പിടിച്ചു മാറ്റുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും കളക്ടർ സബ് കളക്ടർ അവിടുന്ന് മാറിപ്പോവുകയാണ്. സബ് കളക്ടർ പറഞ്ഞു, ജനങ്ങളുടെ വികാരം എതിരായതുകൊണ്ട് ഇപ്പോൾ ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അതൊന്ന് മടങ്ങിപ്പോയിട്ട് തിരിച്ചു വന്ന് സംസാരിക്കാം, നിങ്ങൾ നിങ്ങളുടെ വക്കീലിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ, അതായത് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് പോര് എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രകാരം അവർ മക്കൾ രണ്ട് പേരാണുള്ളത്. ആ രണ്ട് പേരും വക്കീലിനെയും കൂട്ടി നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി തുടങ്ങിയ വിവരങ്ങളാണ് നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി കഴിയുന്നത്. പക്ഷെ എന്നാൽ പോലും എന്തെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു കല്ലറ അല്ലെങ്കിൽ ഈ ഒരു സമാധി സ്ഥലം തീർച്ചയായിട്ടും തുറക്കപ്പെടും എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം നമുക്കിടയിൽ ജീവിച്ച് മരിച്ച ഒരാൾ ഒരു ദിവസം അപ്രത്യക്ഷനായി പോകുമ്പോൾ അതെന്തിൻ്റെ കാരണം കൊണ്ടാണെന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയണം എന്നുള്ളതാണൊരു ന്യായം. ഇപ്പോൾ നമുക്ക് ഏതൊരാളുടെ മരണത്തിലും ഒരു ദുരൂഹത ഉന്നയിച്ചാൽ തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആ ഒരു നിയമസംഹിതയുടെ വശം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട്, അങ്ങനെ ഒരു നിയമത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം കൂടി നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം സമാധി ആവുന്നു എന്ന് പറയുന്ന ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് ഡോക്ടറെ കാണിച്ചിട്ട് വെരിഫൈ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശ്വാസം താൻ സമാധിയാവുന്ന സമയത്ത് മറ്റാരും തൻ്റെ ആത്മാവ് പോകുന്നതോ തുടർന്നുള്ള തൻ്റെ അടക്കമോ ഒന്നും കാണാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസമാണ്. അത് തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസം അല്ലെ ആ ഒരു വാശി ശരിക്കും കൊടുക്കുന്നത് തൻ്റെ തലമുറയാണ്, അടുത്തൊരു തലമുറയാണ്. ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ മുറിവോ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ മേളിലുണ്ടെങ്കിൽ തന്നെ, അല്ലെ പോസ്റ്റ്മോർട്ടത്തിൽ എന്തെങ്കിലും വിരുദ്ധമായിട്ട് കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഇവരെല്ലാവരും അകത്തു പോകുന്നൊരു സിറ്റുവേഷനിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. പക്ഷേ ഞാൻ വേറൊരാളുടെ സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും ആ കല്ലറ തകർക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെയൊക്കെ അപ്പൂപ്പന്മാരുടെയും ഞങ്ങളുടെ ഇവിടെ ഒരാൾ അപ്പനും മകനും അച്ഛനും മകനും സമാ ഒരുമിച്ച് സമാധിയായിട്ടുണ്ടെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ ഇങ്ങനെ മീഡിയയിലൂടെ വിളിച്ചു പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പ്രദേശത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാവാം. എന്നിരുന്നാലും ഇങ്ങനെ ഒരു മരണം അല്ലെങ്കിൽ ഏതൊരു മരണമാണെങ്കിലും അതിൽ സുതാര്യത വേണം. ആ ഒരു വ്യക്തിക്കും ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. ആ ഒരു വ്യക്തിയുടെ ആ ഒരു ജീവിതത്തെ ഭൂമിയിൽ നിന്ന് എടുക്കാൻ മറ്റുള്ളവർക്ക് അധികാരമില്ല എന്നുള്ള രീതിയിലുള്ളതാണ് നമ്മുടെ നിയമസംഹിത എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അന്വേഷണം അതിൻ്റെ മേളിലും വരാൻ ചാൻസ് ഉണ്ട്. പുള്ളി വളരെ ഇതായിട്ട് ടി വിയിലൊക്കെ വിളിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അന്തിച്ചു പോയി. കാരണം ഒന്നിവിടെ എന്തായാലും തുറന്ന് പരിശോധിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം തന്നെ വിളിച്ച് പറയണം അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ ഇതുപോലെ സമാധിയായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അപ്പുറത്തും ആരോ ഒരപ്പനും മോനും സമാധിയായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം മീഡിയ കൂടെ വിളിച്ച് പറഞ്ഞ കേട്ടപ്പോൾ അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ തോന്നിയത്. നമ്മളിതിൽ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നത് കുറച്ച് കൂടിയ വിശ്വാസം ആയതുകൊണ്ടാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്ത ഭൗതിക തലം എന്ന് പറയുമ്പോഴത്തേക്കും ജ്ഞാനികളുടെ പോലെ തലങ്ങളുണ്ടായ ഒരു മനുഷ്യനായിരിക്കാം. അദ്ദേഹത്തെ നമുക്ക് പേഴ്സണലി അറിയാത്തത് കൊണ്ട് അദ്ദേഹത്തെ കുറച്ചും കാണുന്നില്ല, എന്നാൽ ഒരുപാട് ഹൈപ്പിലും നമ്മൾ കാണുന്നില്ല. എങ്കിൽ പോലും നമ്മൾക്ക് ആ എത്ര ജ്ഞാനമുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ബോധതലത്തെയും ബോധമണ്ഡലത്തെയും അല്ലെങ്കിൽ അതിൽ കൂടിയ വലിയ സൈദ്ധാന്തിക തലങ്ങളെ പറ്റിയൊക്കെ അറിവുണ്ടെങ്കിൽ പോലും നമുക്ക് കുറച്ച് ലോകത്തിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിൽ അത് ബാധിക്കുന്ന കുറച്ച് മറ്റുള്ള ആൾക്കാരെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമ്മൾ ഏതൊരു വിഷയത്തിലും കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അത് കണക്കാക്കാഞ്ഞത് കൊണ്ടാണ് താൻ സമാധിയാവുന്നത് ആരും കാണരുതെന്ന് ആഗ്രഹിച്ചു പോയ ഒരാളാണ് എന്നുള്ളതുകൊണ്ട്. പക്ഷെ അദ്ദേഹം എങ്ങും അത് റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹം എവിടെയെങ്കിലും റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ ശരിക്കും അതൊരു റെക്കോർഡായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അത് പോലീസിന് സബ്മിറ്റ് ചെയ്യാനൊരു പേപ്പറായിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് അദ്ദേഹത്തിന് സൂക്ഷിക്കാമായിരുന്നു എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ ആലോചിക്കുന്നത്. ചിലപ്പോൾ അതൊരു പൊട്ടബുദ്ധി ആയിരിക്കാം എങ്കിൽ പോലും, പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ പോലീസുകാർ തീർച്ചയായിട്ടും അത് തുറക്കും, തുറന്ന് പരിശോധിക്കും, പോസ്റ്റ്മോർട്ടത്തിലേക്കും തുടങ്ങിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും. ഇനി അത് എത്ര വീട്ടുകാർ മസിൽ പിടിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പം ചെയ്തെന്ന് വരും, കോടതി ഉത്തരവോടെ ചിലപ്പം ചെയ്തെന്ന് വരും. പക്ഷേ അദ്ദേഹം കുറച്ചുകൂടി ഒന്ന് എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സമാധിയാവാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ കുറച്ച് വീട്ടുകാർക്കെങ്കിലും ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തുമായിരുന്നു എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെയൊക്കെ തലങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ, അതായത് നമ്മുടെ ഇടയിൽ കാണുന്ന മനുഷ്യരുടെ ആ ഒരു തലങ്ങളിൽ നിന്ന്, അവരെല്ലാം വിശ്വസിക്കുന്ന ആ ഒരു തലങ്ങളിൽ നിന്ന് കുറേ കൂടെ ഹൈപ്പായിട്ടുള്ള തലങ്ങളിലാണ് ഇവർ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നാട്ടുകാർക്ക് വഴി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അപ്പുറത്തെ ആൾക്കാർക്ക് അതിലേ കൂടെ പോകണം, ആ സ്ഥലം വിറ്റ് പോകണം, ആ അമ്പലം പൊളിക്കണം, അതിനൊക്കെയാണ് ഈ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ വീട്ടുകാർ പറയുന്നത്. പക്ഷേ വീട്ടുകാർ പറയുന്ന തലവും അല്ലെങ്കിൽ യാഥാർത്ഥ്യവും തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യാസം നമുക്കതിനകത്ത് കാണാൻ പറ്റും. അതാണ് ജനങ്ങളെ തീർച്ചയായിട്ടും ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതായിട്ടുള്ള കാര്യം. ആ പ്രദേശത്തുള്ള ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ആ പ്രദേശത്ത് ഇങ്ങനത്തെ ഒരു രീതി കാണാം, ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ കാണാം, എങ്കിലും ഇത് നമ്മളുടെ ലൈഫിൽ കേട്ടുകേൾവി ഇല്ലാത്തൊരു സംഭവമായി പോയി എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരാൾ നടന്നു പോകുന്നു, അയാൾ അവിടെ ചെല്ലുന്നു, മന്ത്രോച്ചാരണങ്ങൾ ജപിച്ചു കഴിഞ്ഞിട്ട് അത് പ്രത്യേക രീതിയിലിരിക്കുന്നു, അയാളുടെ മൈൻഡിനെ ഇങ്ങനെ ഒരു ഉയർത്തിക്കൊണ്ട് വരുന്നു. ആ ഉയർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് അയാൾ സമാധിയാവുന്നൊരു ഘട്ടത്തിലേക്ക് നമ്മളിത് കേട്ടുകേൾവി മാത്രമുള്ള സന്യാസി വര്യന്മാർ ചെയ്യുന്ന പ്രവൃത്തി എന്നുള്ള കേട്ടിട്ടുള്ള മാത്രമേ അറിയുള്ളൂ. നമുക്ക് അങ്ങനെ നേരിട്ട് അല്ലെങ്കിൽ അങ്ങനെ ആരെയും നമുക്ക് നമ്മുടെ ഒരു കൺവെട്ടത്തോ അല്ലെങ്കിൽ നമ്മുടെ ഒരു കാലഘട്ടത്തിലോ നമുക്കൊരാളെ പരിചയമില്ലാത്തത് കൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെയൊരു സംഭവം. എങ്കിലും ഈ ഒരു വിഷയത്തിൽ ഒരു നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരുപാട് ഭക്തി അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസം നമുക്കൊന്നിലും വരാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ തീവ്രമായിട്ടൊരു കാര്യത്തിൽ അങ്ങ് വിശ്വസിച്ച് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ തലങ്ങളിൽ നിന്ന് കൈവിട്ടു പോകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും പോസ്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.